Kozhikode പുതിയാപ്പയിൽ നിന്ന് 16 ലിറ്റർ വിദേശ മദ്യം പിടിച്ചെടുത്തു. എക്സൈസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് 32 കുപ്പികളിൽ സൂക്ഷിച്ച മദ്യം കണ്ടെത്തിയത്. മദ്യക്കുപ്പികൾ കസ്റ്റഡിയിലെടുത്ത് എക്സൈസ് ഓഫീസിലേക്ക് മാറ്റി.
ഞായറാഴ്ച പുലർച്ചെ കോഴിക്കോട് റേഞ്ച് എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിലാണ് 32 കുപ്പികളിൽ സൂക്ഷിച്ച 16 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം പിടികൂടിയത്. കോഴിക്കോട് പുതിയാപ്പ മഹാഗണപതി ഭുവനേശ്വരി ക്ഷേത്രത്തിന് സമീപത്തെ കെട്ടിടത്തിനുള്ളിൽ നിന്നാണ് ഇത്രയും മദ്യം എക്സൈസ് സംഘം കണ്ടെത്തിയത്. ഈ ഭാഗത്ത് വ്യാപകമായി വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് ലഹരി വിതരണം നടക്കുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഏതാനും നാളുകളായി എക്സൈസ് സംഘം നിരീക്ഷണം തുടരുകയായിരുന്നു.
അപ്പോൾ ഡ്രൈ ഡേ കണക്കാക്കിയിട്ട് മദ്യവിൽപ്പനയ്ക്ക് ശേഖരിച്ച് വെച്ചിരിക്കുന്ന ആൾക്കാരെ കേന്ദ്രീകരിച്ചിട്ടാണ് അങ്ങനെയുള്ള പെട്രോളിങ് നമ്മൾ നടത്തി വരാറ്. അപ്പോൾ വെള്ളയിൽ ഭാഗത്ത് അങ്ങനൊരു വിൽപ്പന നടത്തുന്ന ഒരാളുണ്ടെന്നുള്ളൊരു ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അവിടെ എത്തുന്നത്. പ്രതിനെ നമുക്ക് തത്സമയം അറസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഊർജിതമായിട്ടുള്ള അന്വേഷണം നടക്കുന്നുണ്ട്.
പരിശോധന സംഘം എത്തുന്ന സമയത്ത് കെട്ടിടത്തിന് പുറത്ത് ആളുകളുണ്ടായിരുന്നു. എന്നാൽ എക്സൈസ് ഉദ്യോഗസ്ഥരെന്ന് തിരിച്ചറിഞ്ഞ സംഘം കടന്നുകളഞ്ഞു. പിന്നാലെ നടന്ന തെരച്ചിലിന്റെ ആദ്യഘട്ടത്തിൽ എക്സൈസിനെ ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. തുടർന്ന് പ്രധാന വാതിലിന് പിറകിൽ നടത്തിയ പരിശോധനയിലാണ് വാതിലിന് പിറകിൽ പ്രത്യേകം തയ്യാറാക്കിയ അറകളിൽ മദ്യക്കുപ്പികൾ സൂക്ഷിച്ചിരിക്കുന്നത് കണ്ടെത്തിയത്. കോഴിക്കോട് റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ പ്രഹ്ലാദന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘം മദ്യക്കുപ്പികൾ കസ്റ്റഡിയിലെടുത്ത് ഓഫീസിലേക്ക് മാറ്റി. അനധികൃത മദ്യക്കച്ചവടത്തിന് പിന്നിലുള്ളവരെക്കുറിച്ച് എക്സൈസിന് കൃത്യമായ സൂചന ലഭിച്ചിട്ടുണ്ട്. News Malayalam, Kozhikode.